ആരംഭിച്ചിരിക്കണം. എന്താണ് സംഭവിക്കുന്നത്? സിദ്ധാർത്ഥ് വിവാഹം റദ്ദാക്കാനെങ്ങാനും പദ്ധതി ഇട്ടിരുന്നോ? അതിഥികൾ പരസ്പരം പറഞ്ഞു തുടങ്ങി. ആശ്ചര്യപ്പെടുത്തുന്ന തരത്തിലുള്ള കാര്യമാണത്. പക്ഷേ അത്തരം കാര്യങ്ങൾ ആരോടും ചോദിക്കാൻ അവർ ആരും ധൈര്യപ്പെട്ടില്ല. അവർക്ക് കാത്തിരിക്കാൻ മാത്രമേ കഴിയുമായിരുന്നുള്ളൂ. വർദ്ധിച്ചു വരുന്ന അസ്വസ്ഥത കാര്യമാക്കാതെ അവരെല്ലാം കാത്തിരുന്നു. സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കളായ ഗീതയും വിശ്വനാഥനും മുഴുവൻ സമയവും സ്റ്റേജിൽ നിശബ്ദരായി ഇരിക്കുകയായിരുന്നു. എന്നാൽ സ്ഥിതിഗതികൾ മാറുന്നത് കണ്ടപ്പോൾ അവർ ക്രമേണ ആശങ്കപ്പെടാൻ തുടങ്ങി. നടക്കുന്നതൊക്കെ വളരെ അസാധാരണമായ കാര്യങ്ങളായിരുന്നു. സിദ്ധാർത്ഥ് എവിടെയാണെന്ന് അവർ ചിന്തിച്ചു. യഥാർത്ഥത്തിൽ അത് അവർക്കിടയിലും അല്പം ആശയക്കുഴപ്പമുണ്ടാക്കി. വിവാഹ ചടങ്ങുകൾക്കുള്ള നീണ്ട കാലതാമസവും വധൂവരന്മാരുടെ തിരോധാനവും ഗീതയെ കൂടുതൽ വിഷമിപ്പിച്ചു. അവൾ നെഞ്ചിൽ കൈകൾ മുറുകെ പിടിച്ച് ഭർത്താവിന്റെ നേരെ നോക്കി. ചേട്ടാ, എന്താ സംഭവിക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, അവർ പറഞ്ഞു. ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ വിശ്വനാഥനും ചെറുതായി ഉത്കണ്ഠ തോന്നി. വിശ്വനാഥന്റെ പിതാവ് പ്രതാപ വിശ്വയും അവർക്കരികിൽ വേദിയിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. സംഭവിക്കുന്ന കാര്യങ്ങളിൽ അതൃപ്തി ഉണ്ടായിരുന്നുവെങ്കിലും അയാൾ ഒന്നും പറഞ്ഞില്ല. പക്ഷേ സംഭവിച്ചതെല്ലാം അയാൾ കാണുന്നുണ്ടായിരുന്നു. ഒടുക്കം ഒരുപാട് സമയം കഴിഞ്ഞപ്പോൾ അയാൾ മകനോട് ചോദിച്ചു, എന്താണ് സംഭവിക്കുന്നത്? മുഹൂർത്തം ആവാനായില്ലേ? അയാൾ ദേഷ്യത്തോട് ചോദിച്ചു. എന്തുകൊണ്ടാണ് അവൻ വേദിയിൽ വരാത്തത്? ഇനി അധികം സമയമില്ല, അവനോട് വരാൻ പറയൂ. അതിഥികളൊക്കെ കാത്തിരിക്കുന്നത് കണ്ടില്ലേ? അയാൾ ദേഷ്യത്തോടെ അതിഥികളെ നോക്കി പറഞ്ഞു. അതിന് മറുപടി പറയാൻ കഴിയാതെ വിശ്വനാഥൻ ഇരുന്നു. അയാൾക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നു. വിശ്വനാഥൻ മകനെ വിളിച്ചു നോക്കിയെങ്കിലും അവൻ ഫോൺ കട്ട് ചെയ്ത് കളഞ്ഞു. ഡാമിറ്റ്, സിദ്ധാർത്ഥ് നീ എവിടെയാണ്? അയാൾ ദേഷ്യത്തോട് പറഞ്ഞു. അവന്റെ സംസാരം അതിഥികൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഭർത്താവിന് ദേഷ്യം വരുന്നത് കണ്ട ഗീത വിഷമിച്ചു. നോക്ക്, അധികം ദേഷ്യപ്പെടരുത്, അവൻ ഉടനെ വരും. ഗീത പെട്ടെന്ന് പറഞ്ഞു. അവരെ അന്വേഷിക്കാൻ ഞാൻ ഒരാളെ അയക്കാം. ഒരുപക്ഷെ അവർ എവിടെയെങ്കിലും ഇരുന്ന് സംസാരിക്കുകയായിരിക്കാം. സമയം പോയത് അറിഞ്ഞു കാണില്ല. ഗീത പറഞ്ഞത് കേട്ട് വിശ്വനാഥൻ അവളെ നോക്കി. ഭർത്താവിന്റെ പിതാവിന്റെ ദേഷ്യം ലഘൂകരിക്കാനും അയാളും മകനും തമ്മിലുള്ള ബന്ധത്തിൽ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് സ്ഥാപിക്കാനുമാണ് അവരങ്ങനെ പറഞ്ഞത്. വിശ്വനാഥനും എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. മകൻ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾക്ക് ഉത്തരവാദിത്വം ഏറ്റെടുക്കാനും അയാൾക്ക് കഴിയില്ല. സിദ്ധാർത്ഥ് ഈയിടെയായി ഒട്ടും ഉത്തരവാദിത്വമില്ലാതെയാണ് പെരുമാറുന്നത്. വിവാഹവേദിയിൽ നിന്ന് അവൻ മനഃപൂർവ്വം ഇറങ്ങിപ്പോയതായിരിക്കാമെന്ന് അയാൾ ഊഹിച്ചു. അയാൾക്കപ്പോൾ ആ സമയം അവനെ തടയാനും സാധിച്ചില്ല. ലാവണ്യയും വേദിയിലില്ലാത്ത സ്ഥിതിക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് അയാൾക്ക് ഉറപ്പായിരുന്നു. അയാൾക്ക് മകനോട് കലശലായ ദേഷ്യം അനുഭവപ്പെട്ടു. തന്റെ അച്ഛൻ തന്നോട് ദേഷ്യപ്പെടുമെന്ന് കരുതിയ ഉടനെ അയാൾ തന്റെ സഹായികളെ നോക്കി പറഞ്ഞു, അവൻ എവിടെയാണെന്ന് പോയി അന്വേഷിക്ക്. എന്നിട്ട് കണ്ടുകിട്ടിയാൽ മുഹൂർത്തത്തിന് സമയമായെന്ന് പറ. ഞാൻ അവനെ വേദിയിലേക്ക് വരാൻ വിളിക്കുന്നുണ്ടെന്ന് പറ. വിശ്വനാഥൻ തന്റെ സഹായികളോട് പറഞ്ഞു. സഹായികളുടനെ അവിടെ നിന്നും സിദ്ധാർത്ഥിനെ തിരഞ്ഞുപോയി. അപ്പോഴാണ് വിശ്വനാഥന് അല്പം സമാധാനം തോന്നിയത്. അയാൾ അച്ഛന്റെ നേർക്ക് തിരിഞ്ഞു നോക്കി. വിശ്വ, ഇതെന്തൊക്കെയാണ് നടക്കുന്നത്? നിന്റെ മകന് ഇത്രയും ഉത്തരവാദിത്വമില്ലേ? ഒരുപാട് അതിഥികളെ ഇങ്ങനെ കാഴ്ചക്കാരെ ഇരുത്തിയിട്ട് അവനിത് എവിടെയാണ് പോയത്? പ്രതാപ വിശ്വ ചോദിച്ചതിന് മറുപടി പറയാതെ വിശ്വനാഥൻ നിസ്സഹായത ഭാവിച്ചു. ഗീതയുടെയും അവസ്ഥ അതുതന്നെയായിരുന്നു. സിദ്ധാർത്ഥ മനഃപൂർവ്വം തങ്ങളെ അപമാനിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയെല്ലാം കാണിക്കുന്നത് എന്നവർ കരുതി. ഈ സമയം നീലിമ അശ്വിനെ തിരഞ്ഞു നടക്കുകയായിരുന്നു. ആ ഹോട്ടലിന്റെ പല ഭാഗത്തും അവൾ അശ്വിനെ തിരഞ്ഞുകൊണ്ടിരുന്നു. ആ ഹോട്ടൽ വളരെ വലുതായിരുന്നു. അവിടെയെല്ലാം അശ്വിനെ തിരഞ്ഞു മടുത്ത നീലിമ ഒടുവിൽ അവൻ അയച്ച നമ്പറുള്ള മുറിയിലേക്ക് മകനെ അന്വേഷിച്ചു ചെന്നു. മുറിയുടെ വാതിൽ ലോക്ക് ചെയ്തിരുന്നില്ല. എങ്കിലും സിദ്ധാർത്ഥ അവിടെ ഉണ്ടാകുമെന്ന ഭയം കാരണം നീലിമ പുറത്തു തന്നെ നിന്നു. അവൾ വാതിലിൽ ഒന്ന് രണ്ട് തവണ മുട്ടിയെങ്കിലും ആരും വന്ന് വാതിൽ പൂർണ്ണമായും തുറന്നില്ല. പുറത്തുനിന്ന് അവൾ ഒന്ന് രണ്ട് തവണ പേരെടുത്ത് അശ്വിനെ വിളിച്ചു. അവൻ വിളി കേട്ടില്ല. ഇവിടെ ആരെങ്കിലും ഉണ്ടോ? അവൾ ചോദിച്ചു. എന്നാൽ മറുപടി ഒന്നും വന്നില്ല. അശ്വിൻ, നീ ഇവിടെ ഉണ്ടോ? അവൾ വീണ്ടും ചോദിച്ചു. എന്നാൽ അശ്വിന്റെ മറുപടി ഒന്നും വന്നില്ല. അവൾ ഒരുപാട് നേരം കാത്തിരുന്നു. പക്ഷെ ഒരു പ്രതികരണവും ഉണ്ടായില്ല. നീലിമയ്ക്ക് പിന്നെ അധികം കാത്തു നിൽക്കാൻ കഴിഞ്ഞില്ല. അശ്വിൻ ഇവിടെ ഉണ്ടെങ്കിൽ എന്റെ സംസാരം കേട്ടാൽ പുറത്തേക്ക് ഇറങ്ങി വന്ന് വാതിൽ തുറക്കില്ലേ? ഞാനിനി തെറ്റായ സ്ഥലത്താണ് വന്നത്. അവൾ അത്ഭുതപ്പെട്ടു. അവൾ പുറത്തേക്ക് പോയി അശ്വിനെ ഫോണിൽ വിളിച്ച് അവൻ എവിടെയാണെന്ന് അറിയാൻ തീരുമാനിച്ചു. അവൾ അങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോൾ മുറിക്കുള്ളിൽ നിന്ന് പെട്ടെന്നൊരു ശബ്ദം കേട്ടു. നീലിമയുടെ ഹൃദയമിടിപ്പ് കൂടി. അവൾ ആ വശത്തേക്ക് തല ചായ്ച്ച് ഒരു നിമിഷം ശ്രദ്ധിച്ചു. അശ്വിൻ ചിലപ്പോ ഇത്രയും നേരം കാത്തുനിന്ന് ഉറങ്ങിയതായിരിക്കോ?
അവൾ വിചാരിച്ചു. നീലിമ ശ്രദ്ധാപൂർവം വാതിൽ തുറക്കാൻ തയ്യാറെടുത്ത് ഡോർ ഹാൻഡിലിൽ കൈവച്ചു. വാതിൽ പൂട്ടിയിട്ടില്ലാത്തതിനാൽ അവൾ മെല്ലെ തുറന്നു. ആ മുറിയിൽ ജനാലകളൊന്നും ഉണ്ടായിരുന്നില്ല. ലൈറ്റുകളൊന്നും ഓണാക്കിയിട്ടില്ല. അത് വളരെ ഇരുണ്ടതായിരുന്നു. പക്ഷേ ഇരുട്ടിൽ കട്ടിലിൽ ആരോ കിടക്കുന്നത് അവൾ വ്യക്തമായി കണ്ടു. കട്ടിലിൽ കിടക്കുന്ന ആളെ തിരിച്ചറിഞ്ഞപ്പോൾ നീലിമയുടെ ഹൃദയം ഭയത്താൽ വിറച്ചു. അവൾ ഉടനെ തന്നെ തിരിഞ്ഞ് മുറിക്ക് പുറത്തേക്ക് ഓടാൻ ശ്രമിച്ചു. അപ്പോൾ പെട്ടെന്ന് വിളക്കുകൾ തെളിഞ്ഞു. വലിയ ശബ്ദത്തോടെ വാതിൽ കൊട്ടിയടഞ്ഞു. നീലിമയുടെ കണ്ണുകൾ ഭയത്താൽ വിടർന്നു. നീലിമ വാതിൽ തുറക്കാൻ കിണഞ്ഞു പരിശ്രമിച്ചു. പക്ഷേ അത് പുറത്തുനിന്ന് പൂട്ടിയതായി തോന്നി. എന്തായാലും അവൾക്കത് തുറക്കാൻ കഴിഞ്ഞില്ല. കട്ടിലിൽ നിന്ന് ആ രൂപം എഴുന്നേറ്റ് മെല്ലെ അവളുടെ അടുത്തേക്ക് വന്നു. നീലിമയുടെ ഹൃദയം തുടിച്ചു. അത് സിദ്ധാർത്ഥ് തന്നെയാണെന്ന് അവൾക്കറിയാമായിരുന്നു. വാതിൽ തുറക്ക്, അവൾ നിലവിളിച്ചു. അവൾ വളരെ ഉത്കണ്ഠാകുലയായിരുന്നു. ദേഷ്യമൊട്ടുമില്ലാത്ത മുഖത്തോടെ സിദ്ധാർത്ഥ് പിന്നിൽ നിന്ന് അവളുടെ തോളിൽ പിടിച്ചു. എന്താ ഇത്? അവൻ ചോദിച്ചു. നിനക്ക് എന്നിൽ നിന്നും രക്ഷപ്പെടണോ നീലിമ? ഞാൻ നിനക്ക് അത്രയ്ക്ക് അന്യനായോ? അവൾ ശരിക്കും തന്നെ അത്രയ്ക്ക് വെറുത്തിരിക്കുമോ എന്ന് അവൻ അത്ഭുതപ്പെട്ടു. അവന്റെ ചോദ്യം കേട്ടപ്പോൾ അവളുടെ ഹൃദയം വല്ലാതെ മിടിക്കുന്നതായി അവൾക്ക് തോന്നി. അവൾ ഭയമോ ആശങ്കയോ എന്നറിയാത്ത അവസ്ഥയിൽ തന്നെയായിരുന്നു. എന്നെ വെറുതെ വിട്ടേക്കൂ, അവൾ പറഞ്ഞു. പക്ഷേ സിദ്ധാർത്ഥ് അവളുടെ മേലുള്ള പിടിവിട്ടില്ല. അവൻ നീലിമയുടെ കഴുത്തിലേക്ക് ചാഞ്ഞു. എന്നിട്ട് അവളെ കെട്ടിപ്പിടിച്ചു. നീലിമ, അവൻ പതിയെ പറഞ്ഞു, നീ എന്നെ എന്തിനാ ഭയക്കുന്നത്? നീലിമ പെട്ടെന്ന് നിശ്ചലയായി. അശ്വിൻ അവിടെ? അവൾ തളർന്ന സ്വരത്തിൽ ചോദിച്ചു. ഈ മുറിയിൽ സിദ്ധാർത്ഥ് എന്തിനായിരുന്നു വന്നത്? അവൾ അത്ഭുതത്തോട് ചോദിച്ചു. സിദ്ധാർത്ഥിന്റെ മറ്റൊരു കെണിയിൽ താൻ വന്ന് വീണുവെന്ന് മാത്രമേ അപ്പോൾ ഇതിന് അർത്ഥമുള്ളൂ. ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചിന്തിക്കാതെ ചാടി പുറപ്പെട്ടത്? നീലിമ ആലോചിച്ചു. അത് കണ്ടപ്പോൾ സിദ്ധാർത്ഥ് ചിരിച്ചു. വിഷമിക്കണ്ട, അവൻ സുരക്ഷിതനാണ്. അവൻ നമ്മളെ കാത്തിരിക്കുകയാണ്. നമ്മുടെ കല്യാണം കഴിഞ്ഞാൽ അവനെ വീട്ടിലേക്ക് കൊണ്ടുപോകാം, പോരെ? അവനത് പറയുമ്പോൾ അവന്റെ ഹൃദയം അനിർവചനീയമായ ഒരു വികാരം കൊണ്ട് നിറഞ്ഞിരുന്നു. അവൻ പറയുന്നത് കേട്ട് നീലിമ അതിശയിച്ചു. അവൾക്ക് ഒന്നും മനസ്സിലായില്ല. സിദ്ധാർത്ഥ്, എന്താ നിങ്ങൾ പറയുന്നത്? അവൾ ആശയക്കുഴപ്പത്തോട് ചോദിച്ചു. നിങ്ങൾ എന്താ സംസാരിക്കുന്നത്? ആരുടെ കല്യാണം? നമ്മുടെ കല്യാണം കൊണ്ട് നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? നീലിമ, ഇത് നമ്മുടെ വിവാഹദിനമാണ്. നിനക്കൊരു സന്തോഷമുണ്ട്, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ നിനക്കായി വളരെ കാലമായി കാത്തിരിക്കുകയാണ്. അവൻ പറഞ്ഞത് കേട്ട് നീലിമ അവിശ്വാസ ഭാവത്തോടെ അവനെ നോക്കി. സിദ്ധാർത്ഥ്, നിങ്ങൾ എന്താ പറഞ്ഞത്? അവന്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് നീലിമ ചോദിച്ചു. ഏറെ നാളുകൾക്ക് ശേഷമാണ് അവൾ അവനെ അടുത്ത് കാണുന്നത്. അവനെ അവസാനമായി കണ്ട സമയത്തെ അപേക്ഷിച്ച് അയാൾക്കിപ്പോൾ സ്നേഹം കൂടിയതുപോലെ അവൾക്ക് തോന്നി. അവൾക്ക് അവനെ അപ്പോൾ കണ്ടപ്പോൾ സഹതാപം തോന്നി. ആദ്യം എന്നെ ഒന്ന് വെറുതെ വിടാമോ? എനിക്ക് പോകണം. വേറെ ഒന്നിനെ കുറിച്ചും ഇപ്പൊ ചിന്തിക്കണ്ട. എനിക്ക് പോയേ പറ്റൂ, അവൾ വേഗം പറഞ്ഞു. എന്നാൽ സിദ്ധാർത്ഥ് അവളിലുള്ള തന്റെ പിടി മുറുക്കി. അവന്റെ മുഖത്ത് ഒരു മന്ദഹാസം തെളിഞ്ഞു. ഞാൻ നിന്നെ പറഞ്ഞുവിടാൻ ആഗ്രഹിക്കുന്നില്ല നീലിമ. താഴെയുള്ളവരെല്ലാം നമ്മുടെ വിവാഹം കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. നീലിമ അവിശ്വസനീയതയോടെ അവനെ നോക്കി. നിങ്ങൾക്ക് ഭ്രാന്താണോ? നിങ്ങൾ എന്താ ഈ സംസാരിക്കുന്നത്? ലാവണ്യയുമായുള്ള നിങ്ങളുടെ വിവാഹ നിശ്ചയ ചിത്രങ്ങൾ ഞാനിപ്പോ അവിടെ കണ്ടല്ലോ. അവളെയാണ് നിങ്ങൾ വിവാഹം കഴിക്കേണ്ടത്. നിങ്ങൾ എന്തൊക്കെയാ പറയാൻ ശ്രമിക്കുന്നത്? അവളൊന്ന് നിർത്തിയ ശേഷം അവന്റെ മുഖത്തേക്ക് നോക്കി. നമ്മൾ വേർപിരിഞ്ഞവരാണ്. നമുക്കിനി ഒരുമിച്ച് ജീവിക്കാൻ കഴിയില്ല. നിങ്ങളും ലാവണ്യയും വിവാഹിതരാവാൻ പോകുന്നവരാണ്. ഇനിയെങ്കിലും എന്നെ ശല്യപ്പെടുത്തുന്നത് ഒന്ന് നിർത്തൂ. അവൾ അവനോട് ഒട്ടും സ്നേഹമില്ലാത്തതുപോലെ ഭാവിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ പറഞ്ഞത് ഉൾക്കൊള്ളാനാവാതെ സിദ്ധാർത്ഥ് അവളെ നോക്കി നിന്നു. അവൾക്ക് തന്നോട് ഇപ്പോൾ സ്നേഹമില്ലേ എന്നൊരു ചിന്തയായിരുന്നു അപ്പോൾ അവന്റെ മനസ്സിൽ. നീലിമ, അവൻ പറഞ്ഞു, നീ എന്തിനാ എന്നെ ഉപേക്ഷിച്ചത്? എന്റെ കുട്ടിയാണ് എന്റെ വയറ്റിൽ. എല്ലാത്തിനും മുമ്പിൽ നീ എനിക്ക് പ്രിയപ്പെട്ടവളാണ്. വിധി എങ്ങനെയാണ്? ഈ വിധിയിൽ നിന്ന് രക്ഷപ്പെടാൻ നിനക്കോ എനിക്കോ കഴിയില്ല. സിദ്ധാർത്ഥ് അവരുടെ കുട്ടിയെക്കുറിച്ച് പരാമർശിച്ചപ്പോൾ നീലിമയുടെ ഹൃദയം ഒന്ന് അല്പം ഭയപ്പെട്ടു. പക്ഷെ അവൾ അപ്പോഴും മുഖത്ത് ദേഷ്യം ഭാവിച്ചു. സിദ്ധാർത്ഥ്, നമുക്ക് ഒരുമിച്ച് ജീവിക്കാൻ കഴിയില്ലെന്ന് പറയാൻ എനിക്ക് തീർച്ചയായും കാരണങ്ങളുണ്ട്. തൽക്കാലം നിങ്ങൾ എന്നെ ഒന്ന് വിട്ടയച്ചാൽ മതി. നമ്മുടെ കുട്ടി ജനിക്കും, അതിനെ ഞാൻ വളർത്തും. അശ്വിൻ എനിക്ക് വേണം. ദയവായി അവനെ എന്റെ കൂടെ കൊണ്ടുപോകാൻ അനുവദിക്കൂ, അവൾ പറഞ്ഞു. അവർക്കിടയിൽ അകലം കൊണ്ടുവരാൻ നീലിമ പരമാവധി ശ്രമിക്കുന്നത് കണ്ട് സിദ്ധാർത്ഥിന്റെ മുഖം കൂടുതൽ ഇരുണ്ടു. അവൻ നീലിമയെ നോക്കി. നീലിമ, നീ ഇനിയൊരു വാക്ക് സംസാരിച്ചാൽ ഞാൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്ക് തന്നെ പറയാൻ കഴിയില്ല. അതുകൊണ്ട് മിണ്ടാതിരിക്കുന്നതാണ് നിനക്ക് നല്ലത്. അവൻ താക്കീത് പോലെ പറഞ്ഞു. അവന്റെ മുഖത്ത് നല്ല ദേഷ്യം പ്രകടമായിരുന്നു. ഞാൻ പറയുന്നത് ഒന്ന് ക്ഷമയോടെ കേൾക്കണം. നിങ്ങൾക്ക് വിഷമം ഉണ്ടാകുമെന്നറിയാം. എന്നാലും ഞാൻ പറയും, എന്നെ പോലെ ഒരാളല്ല നിങ്ങളുടെ ജീവിതത്തിൽ വരേണ്ടത്. അത് പറഞ്ഞു തീർന്നപ്പോൾ നീലിമയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അകാരണമായി അവൾക്ക് വല്ലാത്ത സങ്കടം തോന്നി. അവനോട് ഒരുപാട് സ്നേഹമുണ്ടെങ്കിലും അവൾക്കത് പ്രകടിപ്പിക്കാൻ കഴിയുമായിരുന്നില്ല. കാരണം അയാളുടെ കുടുംബ മഹിമയ്ക്കും സമ്പത്തിനു മുന്നിൽ താൻ ഒന്നുമല്ല എന്ന് അവൾക്കറിയാം. അവളുടെ കണ്ണിൽ കൂടെ കണ്ണുനീർ ഒഴുകാൻ തുടങ്ങിയപ്പോൾ അവൾ അത് തുടച്ചു കളഞ്ഞു. അവളുടെ കണ്ണുനീർ കണ്ടപ്പോൾ അവന്റെ ദേഷ്യമെല്ലാം ഒരു നിമിഷം കൊണ്ട് അലിഞ്ഞുപോയി. അയാൾക്ക് അവളെ സമാധാനിപ്പിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. നോക്ക് നീലിമ, നമുക്ക് ഇതിനൊരു പരിഹാരം കാണാം. ഞാനല്ലേ പറയുന്നത്, ആദ്യം സമാധാനത്തോടെ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. എന്തിനാ നീ കരയുന്നത്? നീലിമ ഇത്രയും വിഷമത്തോടെ കരയുന്നത് കണ്ട് അവന് വല്ലാത്ത അസ്വസ്ഥത അനുഭവപ്പെട്ടു. പക്ഷേ അവൻ അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്തോറും അവൾ അവളുടെ ജീവിതത്തിൽ അനുഭവിച്ച സങ്കടങ്ങളെല്ലാം ഓർത്ത് വീണ്ടും കരഞ്ഞു. നമുക്കിനി സംസാരിക്കാനൊന്നുമില്ല, അവൾ അവസാനം പറഞ്ഞു. സിദ്ധാർത്ഥ് അവളെ നോക്കി നെറ്റിച്ചുളിച്ചു. അതുവരെയും ക്ഷമയോടെ നിന്നിരുന്ന സിദ്ധാർത്ഥിന് അപ്പോൾ വല്ലാത്തൊരു അസ്വസ്ഥത തോന്നി. അവൾ തന്നെ വല്ലാതെ വെറുത്തു കഴിഞ്ഞുവെന്ന് അവൻ ചിന്തിച്ചു. അപ്പോൾ അവന് വല്ലാത്ത ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. അവൾ തന്നെ പൂർണ്ണമായും വെറുത്തുവെന്നറിയാൻ അവനൊരു ഉപായം തോന്നി. അവനുടനെ അവളെ ചുംബിച്ചു. അവൾ അതൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അതിന്റെ ഞെട്ടൽ നീലിമയുടെ കണ്ണുകളിൽ പ്രകടമായിരുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് അവളും അവനും അത്രയും അടുത്ത് പെരുമാറുന്നത്. പക്ഷേ അവൻ ചുംബിച്ചപ്പോൾ കഴിഞ്ഞ കാലങ്ങളെല്ലാം അവൾക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു. അവനോട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സ്നേഹം തനിക്ക് തോന്നുന്നതായി.